അല്ല, ആ ചാക്കിനകത്ത് കെട്ടിയാലും മതി.
ഈ ചാക്ക് കെട്ടിയാ പോരെ?
ആ ചാക്കിനകത്ത് ചാക്കിനകത്ത് കെട്ടി അങ്ങനെ വെച്ചാലും മതി. അതിനകത്ത് പൈപ്പ് വെക്ക്, പൈപ്പ് വെക്ക്, പൈപ്പ് വെക്ക്.
വേണ്ട വേണ്ട, പാൻറ് വേണ്ട, പാൻറ് വേണ്ട. ഇത് പിടിക്കാട്ടോ അങ്ങോട്ട്.
ഇങ്ങനെ കെട്ടിയ പോരെ?
ആ വേണ്ട, വേണ്ട, അങ്ങനെ കെട്ടിയാൽ മതി.
ഇവിടെ കെട്ടിയായി.
കയറെടുക്ക്.
കുറച്ച് നീങ്ങി നിന്നാട്ടോ. എടുത്ത സാധനം.
അത് അവിടെ ഒരു കയറ് കെട്ടി അങ്ങനെ കെട്ടിയിട്ട് അതിൽ വെക്ക്.
വില വെച്ച് കിട്ടുള്ളൂ.
അങ്ങോട്ടാണ്, അങ്ങോട്ടാണ് കേട്ടോ. കണ്ടോ, അവിടെ അവിടെയുള്ളത്, അവിടെയുള്ളത് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ളത്, അതിൻ്റെ ഉള്ളിലുള്ളത്. എല്ലാം എല്ലാം എടുക്കാം അല്ലേ?
ആ ബെഞ്ച് പറയും, ബെഞ്ച് പറയും.
വലിക്കല്ലേ, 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 വലിക്കല്ലേ.
നിക്കട്ടെ, കടലൊക്കെ മാറ്റി തരുമോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതൊക്കെ ഒന്ന് മാറ്റട്ടെ.
മാറി കേട്ടോ കേട്ടാ, മാറി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അനക്കാൻ പോ, അനക്കാൻ പോകട്ടോ, അനക്കാൻ പോവോ കേട്ടോ.
മാറ്റട്ടെ.
അവൻ ചെയ്ത്
മൂർഖൻ തന്നെ പിടിച്ചു.
പോട്ടെ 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 പോട്ടെ. ഈ ബെഞ്ച് മാറ്റാം നമുക്ക്. അവിടെ
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
മറ്റേ കൈ ചാക്കോടെ
ചാക്കോ
ചാക്കോടെ
എടാ, ചാക്കോട്ടെടാ.
ഓനാ
എവിടെയും സൈഡിൽ ഫിക്സ് ചെയ്യും.
എന്റെ മോനെ, ഇത് അത് സമ്മതിക്കുന്നത് മോനേട്ടാ, ഇത്
തീരെ.
ചാക്കോടാ
സാധനം നമ്മളെ മുതലിന്
ഓ.
ആ അതാണ് മോനെ ചാക്കോടെ.
ഒരു പ്രശ്നമാണെങ്കിൽ മുതൽ.
മാറ്റി, മാറ്റിക്കോ.
എന്റെ
ചാക്കോട്ടെ, ചാക്കോ, അതാ, അതാ.
എന്റെ അമ്മ
നിക്ക്, നിക്ക്, നിക്ക്.
ചേരുന്ന മൂർഖൻ പാമ്പ്.
അതങ്ങനെ അങ്ങനെ അങ്ങനെ ആക്കാൻ പറ്റില്ല.
അത് കെട്ടണം കേട്ടാ, കെട്ടണം കെട്ടണം കെട്ടണം, ആ സാധനം കെട്ടണം.
മോനെ, നമ്മൾ സമ്മതിച്ചു.
മാറുന്ന, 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 മാറുന്ന.
എന്റെ മോനെ, ഇതുണ്ടോ സാധനം?
അവയ്ക്ക് നിങ്ങളവിടെ വെച്ചിട്ട് പോ, അവിടെ നിങ്ങൾ വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ.
എന്നാ കെട്ടണ്ടേ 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 കെട്ടണ്ടേ?
അവിടെ വെ- അല്ലേ, വെച്ചിട്ട് വെച്ചിട്ട് പോ. ചാക്കല് വെക്ക്, ചാക്ക അങ്ങനെ വെക്ക്, ചാക്ക അങ്ങനെ വെക്ക്, ചാക്ക അങ്ങനെ വെക്ക്, ചാക്ക അങ്ങനെ വെക്ക്.
എന്റെ അമ്മോ.
ഒരു
ചേട്ടാ ഒന്ന് മാറിക്കേട്ടാ അവിടുന്ന്.
ആ ചാക്ക്, ചാക്ക്, ആ ചാക്ക നേരെ വെക്ക് കേട്ടോ, അത് നേരെ വെക്ക്, വെക്ക്.
കണ്ടോ കണ്ടോ?
ശരി.
ചേട്ടാ മാറി ചേട്ടാ മാറുക, മാറി.
മാറിയേട്ടാ.
അത് കുഴപ്പമില്ല വെച്ചാ.
എന്ത് കുഴപ്പമില്ലാന്ന് നിങ്ങൾ പറയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ വരേണ്ട ആവശ്യമില്ലല്ലോ.
മാറി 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 മാറി.
ഏ
അത് ശരി.
അധികം.
അങ്ങനെയാണെങ്കിൽ എനിക്ക് എനിക്ക് എനിക്കിവിടെ എത്തേണ്ട ആവശ്യമില്ല.
ആ, നിങ്ങൾ എടുത്തോ എടുത്തോ,
നിങ്ങൾക്ക് പിടിച്ചാ പോരാ അങ്ങോട്ട്.
ചേട്ടാ മാറിക്ക്, ചാക്കിന്റെ അടുത്ത് മാറിക്ക്.
എടുത്തോ എടുത്തോ.
നിങ്ങൾ മാറിക്കേട്ടോ. നീ ഞാൻ നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ എന്താ, ഞാൻ ആരില്ലാത്തോണ്ട് പൈപ്പ് മാത്രം ഇങ്ങനെ ഇറക്കാൻ പറഞ്ഞുള്ളൂ.
ആ ആ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ദാ, ദാ, ദാ.
പോട്ടെ പോട്ടെ, നിങ്ങൾ ഇനി അതിന് ഡൈനമോ അടിക്കണ്ട.
സാറില്ല, പോട്ടെ. പോട്ടെ, നിങ്ങൾ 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 പണിയെടുത്തോ.
ഇത്
ഒരു ചാക്കും കൂടെ വേണം കേട്ടോ, ഒരു ചാക്കും കൂടെ വേണേ.
ഒരു ചാക്ക് വാ. വാ, അവിടെ ചാക്ക് എടുത്തോ, ഒരു ചാക്ക് എടുത്തോ.
ഒരു ചാക്ക് കൂടെ, ഒരു ചാക്ക് കൂടി കൊടു. ഒരു ചാക്ക് ചാക്ക് എവിടെ ചാക്ക്?
അത് എടുക്കാൻ എടുക്കാൻ പോയി, എടുക്കാൻ പോയി.
ദാ, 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 ദാ.
ഇത് ചേട്ടാ എന്താണെന്നറിയോ, ഇത് പാമ്പാണ്, മനസ്സിലായോ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, പുള്ളിക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി, പ്രശ്നമൊന്നുമില്ല.
വീട്ടിൽ പിടിച്ച്.
നിങ്ങൾ കെട്ടിക്കോ, അതൊക്കെ നോക്കണ്ട.
വിഷയം ഇവിടെ ചില പാമ്പുകൾക്ക് മദ്യപിക്കുന്നൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ.
ഉം, ഉം.
കാര്യം പറഞ്ഞേക്കാം.
ഉം, ഉം.
ചാടിയും പിടിച്ചു കഴിഞ്ഞപ്പോ എന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ പോട്ടെ പോട്ടെ.
എന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ചേട്ടാ, വീഡിയോ എടുത്തിട്ടുണ്ടല്ലേ?
ഓ, എടുത്തു, എടുത്തു.
അതൊന്ന് ഇട്ട് തരണം കേട്ടോ. എന്റെ നമ്പറിലേക്ക് ഒന്ന് ഇടണേ.
ആ, നിങ്ങളിപ്പോ വിളിച്ച നമ്പറാ?
ആ അതെ, ആ നമ്പറിലേക്ക്.
ആ, ഞാൻ ആ സേവ് ചെയ്തിട്ട് ഞാൻ ഇട്ടു തന്നു.
നിങ്ങൾ ശ്രദ്ധിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ ഓക്കെ ഓ ഓക്കെ ശരി.
വേറെ ഒന്നും വിചാരിക്കേണ്ട, നിങ്ങൾ ഒന്നും വിചാരിക്കേണ്ട. കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളെല്ലാവരും കണ്ട നിങ്ങളെല്ലാവരും
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല, വിചാരിക്കൂല. നിങ്ങൾ
ഏ, അങ്ങനെ വിചാരിച്ചില്ല.
കണ്ടതല്ലേ.
ഇല്ല ഇല്ല
നിങ്ങൾ നിങ്ങൾ പണിയെടുത്തോ.
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ചൂടായ വർത്താനം പറഞ്ഞതല്ല
ഞങ്ങളെ
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞല്ല, ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഞങ്ങൾ ഞങ്ങളൊന്നും വിചാരിച്ചു ഞങ്ങളൊന്നും വിചാരിച്ചില്ല.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല, ഞങ്ങൾക്ക് മനസ്സി അതാ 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 അതെ, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ പണിയെടുത്തോ, പേടിക്കണ്ട.
നിങ്ങൾ പിടിച്ചല്ലോ, അത് മതി. ആ ഞങ്ങളെ പണിയെടുത്തല്ലോ നമ്മൾ അതുകൊണ്ട്.
കുഴപ്പമില്ല.
എന്താണെന്നറിയാം, ഇതിങ്ങനെ കയറുമ്പോ ചിലപ്പോൾ പുള്ളി ഇങ്ങനെ പിടിക്കുമ്പോ എന്ത് ചെയ്യുന്നത്, റിട്ടേൺ ചിലപ്പോൾ ഇങ്ങനെ കഴിയുമ്പോ റിട്ടേൺ വരും.
ആ, അതാ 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 അതാ. വരും വരും വരും.
റിട്ടേൺ വന്നിട്ട് എന്ത് ചെയ്യും, എന്നെ അല്ലെങ്കിൽ കാണും, പക്ഷെ നിങ്ങളെ പെട്ടെന്ന് കാണും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അതുകൊണ്ടാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. അതൊക്കെ സംഗതി നമുക്ക് അറിയില്ലല്ലോ. പാമ്പിനെ നമ്മൾ പിടിച്ച് നമുക്ക് ശീ നമുക്ക് ശീലമില്ലല്ലോ പാമ്പിനെ പിടിക്കുന്നത്.
പിന്നെ അതാ അറിയാത്ത കാര്യങ്ങളല്ലേ പറഞ്ഞു തരണ്ടേ. അതാ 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 അതെ, നമ്മളെ
നമ്മൾ നമ്മൾ പെട്ടെന്ന് പാമ്പ് ഉള്ളിൽ കയറുമ്പോൾ നമ്മളെങ്ങനെ ചാക്കിൻ്റെ വായ പിടിക്കും.
അതെ അതെ.
ആ അത് റിട്ടേൺ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും നോക്കണ്ട.